ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എസ് എം നഗർ മീഡിയ മിനിസ്ട്രിയിലേക്ക് സ്വാഗതം. ഞാൻ അനഘാചന്ദ്രൻ. പരിശുദ്ധ അമ്മയുടെ മാതൃത്വ തിരുനാൾ. ഇന്ന് ഒരു പുതിയ വർഷത്തിന്റെ ആരംഭദിനം മാത്രമല്ല, ദേവപുത്രനായ യേശുവിന്റെ മാതാവായ പരിശുദ്ധ അമ്മയുടെ മാതൃത്വത്തെ സഭ ആഘോഷിക്കുന്ന വിശുദ്ധ ദിനവുമാണ്. കഴിഞ്ഞ വർഷത്തിന്റെ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും നന്ദിയോടെ ഓർത്തുകൊണ്ട് പുതിയൊരു വർഷത്തെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ഈ ദിനത്തിൽ യേശുവിനെ ലോകത്തിന് നൽകിയ പരിശുദ്ധ അമ്മയുടെ വിശ്വാസവും സമർപ്പണവും നമ്മെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്തിക്കൊണ്ട് രക്ഷാകര ചരിത്രം അവതരിപ്പിക്കുക അസാധ്യമാണ്. എ ഡി നാനൂറ്റി മുപ്പത്തൊന്നിൽ എഫേസോസ് സുനഹദോസിൽ വച്ചാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദേവമാതൃത്വ സ്ഥാനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ജനുവരി ഒന്ന് ദേവമാതൃത്വ തിരുനാളായി ആഘോഷിക്കാൻ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പോൾ നാലാമൻ പാപ്പയുടെ കാലം മുതലാണ്. സഭ ഈ തിരുനാൾ ആഘോഷിക്കുന്നത് ക്രിസ്തുവിന്റെയും സഭയുടെയും ജീവിതത്തിൽ മറിയത്തിനുള്ള പ്രാധാന്യം ഊന്നി പറയുന്നതിന് വേണ്ടിയാണ്. മനുഷ്യരാശി മുഴുവന്റെയും മാതാവാകാൻ യേശു തന്റെ അമ്മയെ നമുക്ക് നൽകി. പരിശുദ്ധ അമ്മ ക്രിസ്തുവിന്റെ ഭൗതിക ശരീരമായ സഭയുടെയും അമ്മയാണ്. സ്വർഗത്തെയും ഭൂമിയെയും അതിശയിപ്പിക്കുന്ന മഹത്വത്തിന് ഉത്ഭവപാപം കൂടാതെയുള്ള ജനനത്തിനും നിദാനം ദേവമാതൃത്വമാണ് എന്ന വിശ്വാസമാണ് ദേവമാതൃത്വ തിരുനാളിന് പിന്നിലുള്ളത്. പരിശുദ്ധ അമ്മയുടെ മാതൃത്വ തിരുനാളിന്റെ ചിന്തകൾ ഓരോ ക്രൈസ്തവനും ഉണ്ടായിരിക്കേണ്ട ജീവിത വിശുദ്ധിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പരിശുദ്ധ അമ്മയെ മാതൃകയായി സ്വീകരിക്കുക എന്നതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുക എന്നത്. വചനത്തിന് മാംസമാകാൻ സ്വന്തം ശരീരം നൽകിയ മറിയത്തെ പോലെ ദൈവവചനം അനുസരിച്ച് ജീവിക്കുവാൻ നാമും പരിശ്രമിക്കേണ്ടതുണ്ട്. ദൈവവചനം ജീവിതത്തിൽ സ്വീകരിച്ച പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹം നമ്മിൽ ഓരോരുത്തരിലും നിറയട്ടെ. നിങ്ങളേവർക്കും സമാധാനവും കൃപയും നിറഞ്ഞ പുതുവത്സരാശംസകളും പരിശുദ്ധ അമ്മയുടെ മാതൃത്വ തിരുനാൾ ആശംസകളും നേരുന്നു. നന്ദി.